ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടീനെ ഇങ്ങനെ ഇരുത്തിയത് ആദുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാണ് ആദുട്ടി മോന്ത വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾ സുഖമാണ് കേട്ടോ. ആദുട്ടിക്കും അമ്മയ്ക്കും ഒക്കെ സുഖമാണ് കേട്ടോ. അപ്പൊ ആദുട്ടി ഇങ്ങനെ ഇരിക്കുന്നതിന്റെ ചെറിയൊരു മിസ്റ്റേക്കാണ്, ആൾക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, മടി കയറി ഇരിക്കണം. ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ചെറിയൊരു ഇതാകൂലോ എന്ന് വിചാരിച്ചിരുത്തിയതാണ് കേട്ടോ, ഈ കാല് അകലാനൊക്കെ. പക്ഷെ ആൾക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആദൂട്ടീനെ എടുത്ത് നമ്മുടെ മടിയിലേക്ക് വെക്കാം. ആ മടിയിലേക്ക് വെക്കാവേ. കണ്ടോ, എവിടെ ഇരിക്കാൻ കഴിയല്ല കേട്ടോ, ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ നമുക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നുമില്ല. ഫിസിയോതെറാപ്പിസ്റ്റ് പോയതാണ് കേട്ടോ, ആള് പോയി. അപ്പൊ പുതിയൊരാൾ വരുന്നോടം വരെ നമ്മള് വീട്ടിൽ തന്നെയാണ് കേട്ടോ ഫിസിയോതെറാപ്പിയൊക്കെ. പിന്നെ നാളെ ഒരു ദിവസം കാവണ്ടിക്കൽ ഉണ്ടാവും നമുക്കപ്പൊ നാളെ അവിടെ പോകണം. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഫിസിയോതെറാപ്പിയൊക്കെ. അപ്പൊ നമുക്ക് ആദൂട്ടിക്ക് ഞാൻ ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പിന്റെ ഒരു കാല് ഇതാകാൻ വേണ്ടിയിട്ട് മടങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത്. അപ്പൊ ഇത് നമുക്ക് നല്ലതാട്ടോ, ഇത് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരെണ്ണമാണ്. നമുക്ക് ആദൂട്ടിന്റെ കാലില്ലേ ഇങ്ങനെ കാലിങ്ങോട്ട് ഇതാകുന്നതൊക്കെ ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ ആളിത് കാണുമ്പോൾ ഉള്ള ചിരിയൊക്കെ ഉള്ളൂ കേട്ടോ, ഭയങ്കര ബഹളാണ് കേട്ടോ. കേട്ടോ, ഇത് കാണുമ്പോൾ ഉള്ള ആദുവിന്റെ ചിരിയും ഒച്ചപ്പാടും ഒക്കെ ഉള്ളൂ. ആ ഉമ്മോ, ആദൂട്ടി ഭയങ്കര ബഹളായിരിക്കും ഇത് ഇട്ട് കഴിയുമ്പോൾ. അപ്പൊ എന്തായാലും പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇത് ഇട്ട് കഴിയുമ്പോൾ വേദനയൊക്കെ ഉണ്ടാവും. നമുക്ക് ഇതൊക്കെ ഇട്ട് കുറച്ച് നേരം ആദൂട്ടിനെ കാണാം. ഇതെങ്ങനെയാ ഇടുന്നതെന്നൊക്കെ ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചൊക്കെ തരാം കേട്ടോ. അപ്പം എല്ലാവരും വയ്യാത്ത മക്കളൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും നമുക്കിത് ഇടുന്നത് എങ്ങനെയാന്ന് നോക്കാം. നമ്മളെ ആദൂട്ടീനെ ഇവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഇടുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഇടുന്നതെന്നൊക്കെ നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതേലും ഒന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിത് ഇടാവേ. ഇത് ആദ്യത്തെ ഇങ്ങനെയായിരിക്കണം. നമ്മൾ ഫിസിയോതെറാപ്പി സെന്ററിൽ പോകുമ്പോഴും ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പി സെന്ററിൽ പോകുമ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അതൊക്കെ അപ്പഴേ ഒച്ചപ്പാട് തുടങ്ങി കേട്ടോ. ഇതിടുന്നതിന്റെ ഒച്ചപ്പാടാണ്. അവനറിയാം ഇതിട്ട വേദന എടുക്കുന്ന ആദൂട്ടിക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ ഒച്ചപ്പാടാണ് കേട്ടോ ആദൂട്ടി എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വേദനിച്ചാലും എന്ത് വന്നാലും ഇത് ഇടാതിരിക്കാൻ പറ്റിയല്ല കേട്ടോ. ഇതിടുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഇടാവേ. ഇതിങ്ങനെ വെച്ചിട്ട് വലിയൊരു വേദനയൊന്നുമില്ല. എന്നാലും അവന് കുറേ നാളായിട്ടോ ഇട്ടിട്ട് അതിന്റെ ഒരു ചെറിയൊരു ഒച്ചപ്പാടും ബഹളൊക്കെയാണ് കുറേ നാളായി ഇട്ടിട്ട്. അപ്പം അതിന്റെ നമ്മൾ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉള്ളിക്കൂടി കയറ്റി ഇടുന്നതാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടുന്നതാണ്. അപ്പം ഇത് കണ്ടോ, ഈ മുട്ടുണ്ടല്ലോ, ഈ മുട്ടിൻ്റെ ഇവിടെ വെച്ചാകുമ്പോൾ മുട്ടൊരിക്കലും നേരെ വരില്ല. ഇങ്ങനെ ചില പിള്ളേരെ കണ്ടില്ലേ വയ്യാത്ത മക്കളുടെയൊക്കെ മുട്ടിങ്ങനെ കൂടിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇത് വരില്ല. ആദൂട്ടി ആദ്യമേ ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് ആരും വിചാരിക്കണ്ട. പക്ഷെ അവന് പേടിയുണ്ട് കേട്ടോ, ഇങ്ങനെ എല്ലാത്തിനോടും ഒരു പേടിയുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോയൊക്കെ വന്ന് അവിടെ നിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ആദൂട്ടി സമ്മതിക്കും. കാരണം ഇതിട്ടാലേ അവർ ഓട്ടോയിൽ കയറ്റുള്ളൂ, അല്ലേ മോനെ? അല്ലേ? ഇതിട്ടാലേ അവർ ഓട്ടോയിൽ കയറ്റുള്ളൂ. അതുകൊണ്ട് ആദൂട്ടി ഇതിടാനൊക്കെ ഞാൻ സമ്മതിക്കുകയൊക്കെ ചെയ്യും അമ്മേനെ കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ ഒരു കാലിൻ്റെ ഇട്ടു, നമുക്ക് അടുത്ത കാലിൻ്റെ ഇടാവേ. അടുത്ത കാലിൻ്റെ ഇടാ. ഈ ഒച്ചയാണ് വന്ന്, ഈ ഒച്ചയാണ് പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നും ചെയ്യുന്നതാണ്, പക്ഷെ എന്നാലും ആക്കൊരു ചെറിയൊരു ഒരു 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 വിഷമ. ആ ഒച്ചപ്പാടാണ്, ഒച്ചപ്പാട്. ഞാൻ കാല് നീട്ടി വെച്ചേക്കുന്ന, എനിക്ക് കാലങ്ങനെ മടക്കി വെക്കാൻ പറ്റത്തില്ല, വേദനയാണ്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ആരും ഒന്നും വിചാരിക്കണ്ട. ശമ്പളം മടിഞ്ഞിരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല, വേദനയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ദേ ഈ ബെൽറ്റും കൂടി ഇടുവാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് ഇടണം കേട്ടോ. കാല് നോക്കിയിട്ട്, അത്യാവശ്യം നോക്കിയിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് ഇടണം. അപ്പൊ രണ്ട് കാലും കൂടി ഇടുമ്പോൾ പിള്ളേരുടെ കാല്, ചിലരുടെ മക്കളുടെ കാല് കണ്ടില്ലേ ക്രോസ് ആയിട്ടൊക്കെ പോകുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ഇടുവാണെങ്കിൽ ക്രോസ് ആയിട്ടൊക്കെ പോകാതിരിക്കുകയൊക്കെ ചെയ്യൂ കേട്ടോ. ഇതുണ്ടോ, ഇത് നമുക്ക് BRCന്ന് കിട്ടിയതാണേ. വേറൊരു വെയിറ്റ് ഇടുന്നുണ്ട്, അത് വേറൊരു ദിവസം കാണിച്ചു തരാം. അത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. കണ്ടോ, ഇപ്പൊ രണ്ട് കാലും ഇത് കണ്ടോ. ഇപ്പൊ ഈ കാലെടുത്തിട്ട് ആദൂട്ടിക്ക് എന്തായാലും ഈ കാലിന്റെ പൊക്കത്തേക്ക് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത് കണ്ടില്ലേ, നേരെ നന്നായിട്ട് ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്, ബെൽറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പൊ കാല് കുറച്ച് നേരത്തേക്ക് ഒരു അടക്കാതെ വെക്കും. പിന്നെ കാല് ഇത് ഇങ്ങനെ ഇവൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് കാല് നേരെയാണ് കേട്ടോ. ഇതൊരു ഫിസിയോതെറാപ്പിന്റെ ഭാഗമായിട്ടുള്ള ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേ ആദൂട്ടിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളിങ്ങനെ എടുക്കും കേട്ടോ. അമ്മ ഇങ്ങനെ എടുക്കും, അമ്മ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടിയിലൊക്കെ ഇത് വെക്കും കേട്ടോ. ഒത്തിരി നേരം ഒന്നും അവനെ വേദനിപ്പിച്ചുകൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ടൊന്നും ഞാൻ ഒരിക്കലും കിടത്തിയല്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെടുത്ത് മടിയിലൊക്കെ വെക്കും. ഇനി വിശേഷം ചോദിക്കാം എല്ലാവരോടും. ഇങ്ങനെയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ നല്ല ഉപകാരപ്രദമായ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി ജിംബോളുണ്ട്. ജിംബോളിൻ്റെ ഒരു തെറാപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ ജിംബോളിൻ്റെ തെറാപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു കേട്ടോ അതെങ്ങനെയാണെന്നും, ഈ വോയിസ് കൊടുക്കാനോ ഇൻഷോർട്ടോ അങ്ങനത്തെ സംഭവം ഒന്നും എനിക്ക് അന്ന് അറിയത്തില്ല. അതുകൊണ്ട് അതൊക്കെ എടുത്തപ്പോൾ <coughs> ഒരു മിനിറ്റ് നേരമൊക്കെ ഉള്ളതേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഇനി എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം ഉള്ളത് എടുക്കും. ഈ ആളെന്താ നോക്കി പേടിപ്പിക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ കാലെ എന്തിനാടി ബെൽറ്റ് ഇട്ടേ അമ്മേ, ഊരി കളയടീന്നെങ്ങാണ്ടാണ് ഇവൻ എന്നോട് പറയുന്നത്. അങ്ങനാണോ പറയുന്നേ? ബെൽറ്റ് ഊരി കളയാനെങ്ങാണ്ടാണോ അത് പറയുന്നത് കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് നേരം ബെൽറ്റ് ഇട്ടിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ആ അതെ, എല്ലാവരും കാലിങ്ങനെ മുട്ട് മടങ്ങാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ബെൽറ്റൊക്കെ ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നേരത്തെ അവൻ്റെ മുട്ട് കണ്ടില്ല, നന്നായിട്ട് മടങ്ങിയാണ് ഇരുന്നത്. അപ്പം ഇപ്പം അത് നേരെ ആയിട്ടുണ്ട്. നമ്മൾ വേറെ എന്ത് വെച്ച് ഇതാക്കിയാലും അത് ഇരിക്കുകയല്ല കേട്ടോ. ഇതുപോലെ ആക്കിയെങ്കിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ. പിന്നെ ആദൂട്ടീൻ്റെ കാല് ഭയങ്കര ക്രോസ് ആയിരുന്നു, ഇത് കണ്ടില്ലേ, അപ്പം അകൽച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതും മാറുന്നൊരു സമയം ഉണ്ടാവും. കാരണം ഒത്തിരി കഷ്ടപ്പെട്ടെങ്കിലാണ് ഈ ആദൂന് പിച്ച വെക്കാനുള്ള ഒരു ഇതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത് ആദൂട്ടിക്കും അറിയാം, അമ്മയ്ക്കും അറിയാം, അല്ലേ പൊന്നാ?
അല്ലേ? നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അതേ അവിടെ വീഡിയോ എടുക്കുക. ആദുട്ടി ബെൽറ്റ് ഇട്ടെന്ന് പറ എല്ലാവരോടും. ആദുട്ടി ബെൽറ്റ് ഇട്ടു എന്ന് പറ എല്ലാവരോടും. നമ്മളെ ഇങ്ങനെ കാല് വളഞ്ഞിരിക്കുന്നതും വയ്യാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ദിവസം ഒരു അരമണിക്കൂർ കേട്ടോ, ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് അരമണിക്കൂർ വീതം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കാലിൻ്റെ വളവൊക്കെ നേരെയാകും കേട്ടോ. നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്രത്യേകം നന്നായിട്ട് ടൈറ്റ് ആകാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദൂട്ടിക്ക് നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇനിയിപ്പം ഒരു കട്ടിയുണ്ട് കേട്ടോ, കാലിലിടുന്ന വെയിറ്റ് ഇടുന്നൊരു ഇതുണ്ട്. അപ്പം അതും ആദൂട്ടിക്ക് കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആദൂനെ ഇരുത്തുന്നതും നിർത്തുന്നതും അങ്ങനെ ഓരോരോരോ സാധനമായിട്ടൊക്കെ ഞാൻ ഇട്ട് കാണിക്കാം. ഞാൻ ഈ ചെയ്യുന്നതിൽ കൂടെ എല്ലാവർക്കും എന്തേലൊക്കെ ഒരു നമ്മളിപ്പം അറിയില്ലാത്ത കാര്യം ഒരാൾ പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ കുറഞ്ഞ വിലയുള്ളൂ ഓൺലൈനിലൊക്കെ. അപ്പം എല്ലാവരും വയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഈ കാലിൻ്റെ മുട്ടിങ്ങനെ വളഞ്ഞിരിക്കുന്നതൊക്കെ ഇതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറും കൊണ്ട് ഒരു ദിവസം ഒരു 3 പ്രാവശ്യമൊക്കെ ഇടണം കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്തായാലും ആ മക്കൾക്കൊക്കെ നല്ല മാറ്റം വരും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ വന്ന സമയത്ത് ആദൂട്ടിൻ്റെ കൈയും കാലൊക്കെ ഇങ്ങനെയല്ലായിരുന്നു, നേരെ വളഞ്ഞായിരുന്നു. അത് ആദൂട്ടിനെ ആദ്യം കണ്ടവർക്കറിയാം, വളഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം ഇവർക്ക് ടൈറ്റ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ മേടിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് ഇങ്ങനത്തെ മക്കൾക്ക് എന്താണോ ആവശ്യം, അതിപ്പം ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ വയ്യാത്തൊരു കൊച്ചിൻ്റെ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അമ്മ തന്നെയാണ്. അപ്പം എല്ലാവരും ഇങ്ങനത്തെയൊക്കെ ഒന്ന് മേടിച്ചിട്ട് വളഞ്ഞിരിക്കുന്ന മക്കൾക്ക് കാലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക, അത് നേരെയാവും. ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 2 മാസം അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേ നേരെയാകും, 100% ഉറപ്പാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മളിപ്പോൾ ആദൂട്ടി ഇനി ഇത് ഇടിയിപ്പിച്ചിട്ട് ഒരു കുറച്ച് നേരമായി കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഊരിയിട്ട് കാണാവേ. നമ്മളെ എന്തായാലും ഈ ബെൽറ്റൊക്കെ ഇട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ട്. ഇത് ഡെയിലി ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരാൾ, ആദൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരാൾ മെനക്കെട്ടിരിക്കണം. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെസ്റ്റ് എല്ലാവർക്കും വയ്യാത്ത മക്കൾക്ക് അമ്മ തന്നെയാണ്. അച്ഛന്മാരും ചെയ്തു കൊടുക്കുന്നവരുണ്ട്, പക്ഷേ നമ്മൾ അമ്മമാരുടെ അടുത്തായിരിക്കും ഇങ്ങനത്തെ മക്കൾക്ക് കൂടുതലൊരു അറ്റാച്ച്, ഇത് ഉറപ്പാണ്. അങ്ങനെ അല്ലാത്തവരും ഉണ്ടായിരിക്കും, ഞാനേ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തായാലും ഇത് ഊരി കേട്ടോ. ഊരി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഇപ്പം ഈ ഇട്ടേൻ്റെ ഇതിലാൾ പൊന്തിച്ച് പോകുന്നതാണ് കണ്ടോ. കാല് നല്ല ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതും കൂടി ഊരി എടുക്കണം. സ്വന്തമായിട്ട് ടൈറ്റ് പിടിച്ചേക്കുവാണ്, സ്വന്തമായിട്ട് ആദൂട്ടി ഇത് ടൈറ്റ് പിടിച്ചേക്കുവാണ്. ഇനി ഇട്ട് കൊടുത്താലൊന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആദ്യം ആദൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വിജയകരമായി ഇത് പൂർത്തിയാക്കിയിരിക്കുന്നു ഇന്നത്തെ ഇത്. പിന്നെ വേദന ഉണ്ടാവും കേട്ടോ, ചെറിയ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. വായോ വാ നമ്മുടെ പൊന്നു, വായോ വായോ വാ നമ്മുടെ പൊന്നു വായോ.
എൻ്റെ പൊന്നാണ് കേട്ടോ, എൻ്റെ പൊന്ന്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോയാണ്, എന്നാലും എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ കൈ എടുക്ക് പൊന്നാ. ആ ഇരിക്കല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അമ്മ കണ്ണ് നോക്കി പേടിപ്പിക്കാതെ അങ്ങോട്ട് കുഞ്ഞാ, കണ്ണുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുവാണ്. നമ്മുടെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Tata, bye bye.